തേർട്ടീൻ തൗസൻഡിൽ വരുന്ന ഡെയിലി വെയർ ആയിട്ടുള്ള ഡയമണ്ട് ബ്രേസ്ലെറ്റ്സ് ആണ് ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത് കേട്ടോ. അവിടെ നിന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ വൈഡായിട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ കാണുപോലില്ല, അത്ര സിമ്പിൾ ആയിട്ടുള്ള വളരെ കുഞ്ഞു കുഞ്ഞായിട്ടുള്ള ഡയമണ്ട് ബ്രേസ്ലെറ്റ്സ് ആണ്. ഇപ്പൊ ഇതൊരു പതിമൂവായിരമാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് ബഡ്ജറ്റ് വരുന്നത്. പതിമൂവായിരോ പതിനാലായിരോ പതിനായിരോ ഏത് ബഡ്ജറ്റിൽ നോക്കിയാലും കിട്ടും. ഏറ്റവും കുറഞ്ഞത് പതിമൂവായിരമാണ് വരുന്നത്. അപ്പൊ ഞാൻ ജസ്റ്റ് മോഡലൊക്കെ ഒന്ന് പറഞ്ഞുതരാം. സെന്ററിലാണ് ഡിസൈൻ വരുന്നത്, സൈഡിലേക്ക് ചെയിൻ പോർഷൻ ആണ് വരുന്നത്. ആ റോസ് ഗോൾഡിന്റെ ചെയിൻ പോർഷൻ ആണ് വരുന്നത് കേട്ടോ. ഇത് നോക്കിയാൽ ഇത് സ്റ്റാർ ആണ്, നക്ഷത്രത്തിന്റെ പാറ്റേൺ ആണ്. ആ നക്ഷത്രത്തെ ഫുള്ള് സ്റ്റോൺസ് കൊണ്ട് കവർ ചെയ്തിരിക്കുക. രണ്ട് ഗ്രാമും പതിനൊന്ന് സെന്റ് ഡയമണ്ട് ആണ് അതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. സൈഡിലേക്ക് ഈ പറഞ്ഞ പോലെ റോസ് ഗോൾഡിന്റെ ആണ്. അത് കൂടാണ്ട് ഇത് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള രണ്ട് മൂന്ന് ലിങ്ക്സ് എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. നമ്മൾ എല്ലാ കൈ അളവിലുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ് നമ്മളിത് റെഡിമെയ്ഡ് ആയിട്ട് പണിത് വെക്കുന്നതാണല്ലോ. അപ്പൊ ഇത് കസ്റ്റമൈസ് ചെയ്യേണ്ട കാര്യമില്ലാന്ന്. ഈ ചിലപ്പോ വണ്ണം കുറഞ്ഞ ആൾക്കാരാണെങ്കിൽ ഫസ്റ്റ് ലിങ്കിൽ ഇടാം, കുറച്ചുകൂടി ബോഡിയുള്ള ആൾക്കാരാണെങ്കിൽ സെക്കൻഡ് ലിങ്കിൽ ഇടാം. അങ്ങനെ അങ്ങനെ കൂട്ടിയും കുറച്ചൊക്കെ ഉപയോഗിക്കാം. ഇനി സെക്കൻഡ് പീസ് വരുന്നതേ ഒരു സ്ക്വയർ ഷേപ്പാണ്. നാല് ഏരിയയിലാണ് അതിന്റെ സ്റ്റോൺസ് വരുന്നത്. സെന്ററിൽ ഒരു ചെറിയൊരു സിംഗിൾ സ്റ്റോൺ പോലെ തോന്നിക്കുന്ന ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ വെയിറ്റ് വരുന്നത് ഒരു ഗ്രാം ഇരുന്നൂറ്റി മുപ്പത് മില്ലി ഏഴ് സെന്റാണ് ഡയമണ്ട് വരുന്നത്. സെയിം അതിന്റെ സൈഡിൽ വരുന്ന ചെയിൻ ഒക്കെ സെയിം തന്നെയാണ് വരുന്നത്. പിന്നെ തേർഡ് വരുന്നത് ഈ പറഞ്ഞ പോലെ സ്ക്വയർ തന്നെയാണ്. അതിന്റെ ഒരു എഡ്ജിൽ മാത്രം കുറച്ച് സ്റ്റോൺസ് വെച്ചിട്ട് ഒരു വേറൊരു ഡിസൈൻ ആയിട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞത് ഒന്ന് എണ്ണൂറ്റി നാല്പത് പതിമൂന്ന് സെന്റ് ഡയമണ്ട് ആണ് വരുന്നത്. ഫോർത്ത് വൺ വരുന്നത് ഒരു സ്ക്വയർ തന്നെ രണ്ട് സ്ക്വയർ ജോയിൻ ചെയ്തിട്ട് വെച്ചിട്ടുള്ള ഇതാണ്. അതിലും സൈഡ്സ് സൈഡ് ബോർഡറിലാണ് സ്റ്റോൺസ് വെച്ചിരിക്കുന്നത്. ഈ സെന്ററിൽ കാണുന്ന ഭാഗത്ത് മാത്രമേ ഡയമണ്ട് ഉള്ളൂ, മറ്റിടത്തൊക്കെ ഗോൾഡിന്റെയാണ് വരുന്നത്. റോസ് ഗോൾഡ് ആണ്. ഇപ്പോഴത്തെ റോസ് ഗോൾഡ് എല്ലാവരും ഇപ്പോൾ എൻക്വയറി ചെയ്ത് വരുന്ന റോസ് ഗോൾഡുമെയാ. യെല്ലോ ഗോൾഡ് കുറച്ച് കുറഞ്ഞു തുടങ്ങി ഇപ്പോൾ, കാരണം ഇപ്പോഴത്തെ ട്രെൻഡ് അങ്ങനെയാണ് വരുന്നത്. ഒക്കെ വെസ്റ്റേൺ കൾച്ചറിലേക്ക് പോയോണ്ടിരിക്കുക. അപ്പൊ അതങ്ങനെ. പിന്നെ അടുത്ത് വരുന്നത് ഒരു മാങ്ങയുടെ ഷേപ്പാണ്. ഒരു മാങ്ങയുടെ ഉള്ളിൽ വേറൊരു മാംഗോ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ആ മാംഗോമയാണ് സ്റ്റോൺ വെച്ചിരിക്കുന്നത്. അത് ഒരു ഗ്രാം ഇരുന്നൂറ് മില്ലി നാല് സെന്റ് ഡയമണ്ട്. പിന്നെ വരുന്നത് ഈ പറഞ്ഞ സ്ക്വയർ തന്നെ രണ്ട് ഹൊറിസോണ്ടൽ ആയിട്ട് രണ്ട് സൈഡിൽ ഇങ്ങനെ സ്റ്റോൺ വെച്ചിരിക്കുകയാണ്. അതിലെ ഒരു ഗ്രാം അറുപത് മില്ലി വെയിറ്റ് എട്ട് സെന്റ് ഡയമണ്ട്. പിന്നെ വരുന്നത് പിന്നെ ഒരു ഗോപി പോലത്തെ ഒരു ഡിസൈൻ ആണ്. അതിൽ ഇങ്ങനെ ഓരോരോ ഡിസൈൻ വെറൈറ്റി ആയിട്ട് ചെയ്തിരിക്കുകയാണ്. കാണാൻ നല്ല ക്യൂട്ടാണ്, ഭംഗിയാണ്. ബട്ടർഫ്ലൈ വരെ ഉണ്ട്, നല്ല ഭംഗിയുള്ള ബട്ടർഫ്ലൈ. കമ്മല്, ഇതിന് മാച്ചിങ് കമ്മല് റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കണ്ടിട്ടുണ്ട്, അതാ പറയണേ. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് കളക്ഷൻസ് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. നമ്മൾ ഓരോ വീഡിയോയിലും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് മാത്രമേ ചെയ്യുന്നുള്ളൂ. മുമ്പ് ഇരുന്നത് എടുത്ത് ചെയ്യല്ല ചെയ്യണത്. വരുന്നത് നമുക്ക് അപ്പോ കസ്റ്റമർ നമ്മുടെ വ്യൂവേഴ്സിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഡയമണ്ട്സിനൊക്കെ ബൈബാക്ക് വാല്യൂ ഉണ്ട്. ഇതിനെന്തെങ്കിലും വല്ല സോൾഡറിങ് അങ്ങനത്തെ പോലെ കംപ്ലൈൻസ് പോലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ധൈര്യമായിട്ട് കൊടുന്നോളൂ. നമുക്കത് പൊട്ടുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം വെയിറ്റ് കുറഞ്ഞാണ് ചെയ്യുന്നത്. ഡെയിലി വെയർ കൊണ്ട് നമ്മൾ കൊടുക്കുന്നത്. പക്ഷെ എവിടെയെങ്കിലും കൊളുത്തി വലിച്ചാൽ പൊട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ അതിനുള്ള സർവീസും അതിനുള്ള സോൾഡറിങ് ചാർജസ് ഒന്നും നമ്മൾ അധികം കസ്റ്റമേഴ്സിന് വാങ്ങാറില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇങ്ങനത്തെ മോഡൽസ് വേണമെങ്കിൽ നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു ചോദിക്കുക, അതിന്റെ എങ്ങനെയുള്ള അതിന്റെ ഫോർമാലിറ്റീസ് എങ്ങനെയാ ചോദിച്ച് നിങ്ങൾക്ക് അത് വീട്ടിലെത്തിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പൊ ഷോപ്പിലേക്ക് വരേണ്ട വഴി നമ്മുടെ പുത്തമ്പള്ളിക്ക് പുറകുവശം പള്ളിക്കുളം റോഡിൽ കാൽഡിയൻ സെന്ററിന് ഓപ്പോസിറ്റ് ആണ്. അത് കൂടാണ്ട് നമ്മുടെ ബുക്കിംഗ് ഓഫേഴ്സും അതിന് മേക്കിംഗ് ചാർജിൽ ഹൺഡ്രഡ് പെർസെന്റ് വരെ മേക്കിംഗ് ചാർജ് ഓഫർ ഈ ബുക്കിംഗ് ഓഫറിലുള്ള സ്കീംസ് ഒക്കെ ഇപ്പൊ ലിയോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നടക്കുന്നുണ്ട്. അതൊക്കെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് അറിയാൻ പറ്റും. അപ്പൊ ഷോപ്പിൽ വെച്ചിട്ട് കാണാം. ബൈ.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.